ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഭർത്താവിനോട് ഇഷ്ടമില്ലാത്ത എട്ട് ഭാര്യമാരുടെ ലക്ഷണങ്ങളാണ്. ഈ എട്ട് ലക്ഷണങ്ങളുള്ള ഭാര്യമാർ മേ ബി നിങ്ങളുടെ വീട്ടിലുണ്ടാവാം, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുണ്ടാവാം, അല്ലെങ്കിൽ ചുറ്റുപാടൊക്കെ ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾ നേരിട്ട് പോയിട്ട് എടാ നിന്റെ കാര്യത്തിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് നീ സോർട്ട് ചെയ്താൽ നിന്റെ ബന്ധം കുറച്ചും കൂടെ നല്ലതായിരിക്കും എന്ന് നിങ്ങൾ പറയുന്ന സമയത്ത് ചിലപ്പോൾ അവർ നിങ്ങൾ അവർക്ക് നിങ്ങൾ പറയുന്ന വാക്കുകൾ അവരെ ഹേർട്ട് ചെയ്യാം, അല്ലെങ്കിൽ അവരതിനെ തെറ്റായിട്ട് എടുത്ത് നിങ്ങളോടൊരു റിവഞ്ച് മോഡ് ആക്ടിവേറ്റ് ചെയ്യാം, അങ്ങനത്തെയൊക്കെ ചിന്തകളുണ്ടാവാം. പക്ഷേ അതേസമയം ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാർക്ക് അയച്ചു കൊടുക്കുന്ന സമയം അല്ലെങ്കിൽ നിങ്ങളൊരു ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് അത് കോമൺ ആയിട്ട് അവർ കേൾക്കുകയും അത് തന്നെ അവരുടെ ലൈഫിൽ ഇത് എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടോ എന്ന് സ്വന്തമായിട്ട് തിങ്ക് ചെയ്യുകയും അതിൽ ചേഞ്ചസ് വരുത്താനും കാരണമാവും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു എട്ട് പോയിന്റ് നിങ്ങളുടെ ഉള്ളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യമാരിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാരിലോ ഉണ്ടോ നോക്കുക. ഉണ്ടെന്നുണ്ടെങ്കിൽ മേ ബി ഒന്നോ രണ്ടോ പോയിന്റ്സ് എങ്കിലും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരിലോട്ട് എത്തുന്ന രീതിയിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടും. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തെ പോയിന്റ് ഇതാണ്, ഭാര്യ ഭർത്താവുമായിട്ടുള്ള ശാരീരിക ബന്ധം കട്ട് ചെയ്യുക എന്നുള്ളത്. അത് സെക്സിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണ്. മേ ബി ഹോർമോണൽ ഡിഫിക്കൽട്ടി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ എന്തെങ്കിലും ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം, പുള്ളി വേണ്ട പോലെ കെയർ ചെയ്യാത്തതുകൊണ്ടോ അല്ലെങ്കിൽ പുള്ളിയുടെ ആ ഒരു പാമ്പറിങ് അല്ലെങ്കിൽ ഒരു അറ്റൻഷൻ കിട്ടാത്തതുകൊണ്ടോ ഒക്കെ സെക്സിനോട് വലിയ ചടപ്പ് സ്ത്രീകൾക്ക് സ്വാഭാവികമായിട്ടും വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഭാര്യ വേണ്ട രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ സെക്സ് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക എന്നുള്ളൊരു ഇൻറ്റൻഷനോട് കൂടെ ഒരു കിസ് ചെയ്യാതെ, പുറത്ത് പോകുമ്പോൾ ഒന്ന് ഹഗ് ചെയ്യാതെ, അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഭർത്താവ് ഇഗ്നോർ ചെയ്തതൊക്കെ കൊണ്ടൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ എത്രമാത്രം ടച്ച് ഒഴിവാക്കുന്നോ അത്രമാത്രം നിങ്ങൾ തമ്മിലുള്ള ഇൻറ്റിമസി കുറയും. ശാരീരികമായിട്ട് നിങ്ങളുടെ മേലെയുള്ള ഒരു എനർജി ട്രാൻസ്ഫോർമേഷൻ അവിടെ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാനസികമായിട്ടും ആ ഒരു ഇൻറ്റിമസി കുറയും എന്നുള്ളത് സത്യമാണ്. അപ്പോൾ എത്രമാത്രം നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിനെ ടച്ച് ചെയ്യാൻ പറ്റുമോ അത്രമാത്രം നിങ്ങൾ ടച്ച് ചെയ്യുക. എത്രമാത്രം പുള്ളിയോട് ചേർന്ന് നിൽക്കാൻ പറ്റുമോ അത്രമാത്രം നിങ്ങൾ ചേർന്ന് നിൽക്കാം. പിന്നെ ഈ ഒരു കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനായിട്ടുണ്ട്. കാരണം നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്ത്രീയുടെ ശരീരം ഭർത്താവിന്, നിങ്ങൾ നിങ്ങളുടെ ഹസ്ബൻഡിന് നിങ്ങളുടെ ശരീരം കൊടുത്തോ കുഴപ്പമില്ല, ബട്ട് നിങ്ങളുടെ ശരീരമാണ് ആൾക്ക് ഇഷ്ടമുള്ള പോലെ അതിൽ എന്താ പറയുക, പലരും സെക്സ് ഒക്കെ ഭയങ്കര അബ്യൂസീവ് ആയിട്ട് ചെയ്യുന്നുണ്ട്, ഭയങ്കര പെയിൻഫുൾ ആയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് അതിന്റെ താഴെ ഒരു കാക്ക കമന്റ് ഇട്ടതായിരുന്നു, സ്ത്രീയുടെ ശരീരം എന്ന് പറയുന്നത് ഭർത്താവിന്റെ സ്വന്തമാണ്, അത് ഓള് ഭർത്താവിന് സമർപ്പിക്കേണ്ടതാണ്, അയാൾ അയാൾക്ക് ഇഷ്ടമുള്ള പോലെ എന്തും ചെയ്യാനുള്ളതാണ് അവളുടെ ശരീരം എന്നുള്ളത്. അത് കുറെ ഹദീസൊക്കെ വെച്ചിട്ടാണ് പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നിങ്ങൾ തിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിയതാണ് കാക്ക. അതേപോലെ ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരോടാണ് പറയുന്നത്, നിങ്ങൾക്ക് തെറ്റിയതാണ്. ഒരു കിതാബിലും പടച്ചോൻ ഒരിക്കലും ഒരു സ്ത്രീയെ ശാരീരികമായിട്ട് വേദനിപ്പിക്കാൻ പറയുന്നില്ല പറയുന്നില്ല. നിങ്ങളുടെ സെക്സ് പെയിൻഫുൾ ആയിട്ടുള്ള രീതിയിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് വല്ല ഡോക്ടറെയും കാണിച്ച് പരിഹാരം കാണാന്നല്ലാതെ ഒരു സ്ത്രീയുടെ ശരീരം നിങ്ങൾക്ക് കിട്ടിയ ഒരു ഒബ്ജക്റ്റ് ആയിട്ട് നിങ്ങൾ കാണുന്നത് ശരിയായിട്ടുള്ള പരിപാടിയല്ല. സ്റ്റേറ്റ്മെന്റ് സ്റ്റിൽ അവിടെ അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ഭാര്യമാരെ ഫിസിക്കലി അബ്യൂസ് ചെയ്യുന്ന ഒരു ലെവൽ ഉണ്ടെങ്കിൽ ഈവൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിനെ തൊലാക്ക് ചില മീൻസ് ഹസ്ബൻഡിനെ ഒഴിവാക്കാനോ, അതായത് സ്വന്തം സ്ത്രീക്ക് സ്ത്രീയുടെ സൈഡിൽ നിന്ന് ഹസ്ബൻഡിനെ ഡിവോഴ്സ് കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ചെയ്യാനോ, അത് ഞാൻ അന്വേഷിച്ചറിഞ്ഞാണ് കേട്ടോ. ഖുൽ എന്നാണ് എന്താണോ അതിൻ്റെ പേര്, അങ്ങനെ ചെയ്യാനോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് ലീഗലി ഡിവോഴ്സ് ചെയ്യാനോ മാത്രമല്ല ഇയാൾക്കെതിരെ കേസ് കൊടുക്കാൻ വരെ ചാൻസ്, സാധ്യത, പോസിബിലിറ്റീസ് അവിടെ ഉണ്ട്. നിങ്ങളുടെ ഭർത്താവിൻ്റെ ശാരീരിക പീഡനം ഒരു തരത്തിലും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. നേരെ മറിച്ച് പുള്ളി ഇപ്പോൾ ഫിസിക്കൽ അബ്യൂസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി നിങ്ങളിത് കട്ട് ഓഫ് ചെയ്യുന്നതിന് പകരം പുള്ളിയും കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് പോവാം. ആൻഡ് ആളുമായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. എനിക്കിങ്ങനെ സെക്സ് ചെയ്യുന്ന സമയത്ത് പെയിൻ ആവുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. എന്നിട്ട് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനായിട്ട് നോക്കാം. അത് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്യാം. ആ, പക്ഷെ ഇതല്ലാതെ പുള്ളിയുടെ സെക്ഷൽ ഇൻട്രസ്റ്റുകൾ അല്ലെങ്കിൽ സെക്ഷൽ തോട്ട്സിനെയൊക്കെ നിങ്ങളൊരു ഫ്രസ്ട്രേഷൻ ആയിട്ട് കൺവേർട്ട് ചെയ്യുന്ന അവസ്ഥയിലോട്ട് കൊണ്ടെത്തിക്കാതിരിക്കുക. അത് നിങ്ങളുടെ തീർക്കാൻ പറ്റിയില്ലെങ്കിൽ ചങ്ങായി വേറെ എന്തെങ്കിലും പരിപാടി ഒപ്പിക്കും. അപ്പൊ നിങ്ങൾ ആളെ എന്ത് ചെയ്യുക, ഡിവോഴ്സ് ചെയ്തോ കുഴപ്പമില്ല, അല്ലെങ്കിൽ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി കൊടുത്തോ കുഴപ്പമില്ല. നിങ്ങളുടെ ശരീരമാണെങ്കിലും പച്ചയ്ക്ക് നോവിക്കാൻ വേണ്ടി വിട്ടുകൊടുക്കണ്ട. അതേസമയം ആളെ കൂടെ നിന്നിട്ട് തന്നെ ആളിനെ ഇഗ്നോർ ചെയ്യാൻ വേണ്ട. ഓക്കെ, സെക്കൻഡ് പോയിന്റ് ആണ് സംസാരം കുറയുക, കോൺവെർസേഷൻ കംപ്ലീറ്റ്ലി കട്ട് ഓഫ് ചെയ്യുക അല്ലെങ്കിൽ കുറച്ച് കൊണ്ടുവരിക എന്നുള്ളത്. ഒരു ഏജ് കഴിയുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ഒരു മിഡിൽ ഏജ് ഒക്കെ ആവുന്ന സമയത്ത് സ്ത്രീകൾ കുട്ടികളൊക്കെ ഇത്തിരി വലുതായി ഇവർക്ക് ഈ എമോഷണൽ കണക്ഷൻ അല്ലെങ്കിൽ എമോഷണൽ അവൈലബിലിറ്റി ഒക്കെ കുട്ടികളുടെ സൈഡിൽ നിന്ന് കിട്ടാൻ തുടങ്ങുന്ന സമയത്ത് ഭർത്താവുമായിട്ടുള്ള കോൺവെർസേഷൻസ് കുറയും. അപ്പൊ ഇത് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതിനനുസരിച്ച് ഉമ്മയും മക്കളും തമ്മിലുള്ള ബോണ്ട് കൂടുന്നതിനനുസരിച്ച് ഉമ്മയും വാപ്പയും തമ്മിലുള്ള അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കോൺവെർസേഷൻ കുറയും. ഇത് കുറയുന്നതിനനുസരിച്ച് ഇവർ തമ്മിലുള്ള ഇന്റിമസി കുറയും, സെക്സ് കുറയും, അല്ലെങ്കിൽ ഈ ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ ഒരു മനോഹാരിത കുറയും. ഇതിങ്ങനെ നല്ലപോലെ കുറഞ്ഞു വരുന്നുണ്ടാവും. അതിൻ്റെ കുറച്ച് കാലത്തേക്ക് ശേഷം ഉപ്പ പ്രൊവൈഡ് ചെയ്തത് അല്ലെങ്കിൽ ഉപ്പ ഇത്രയും കാലം നല്ല രീതിയിൽ മക്കളെ നോക്കിയിട്ടുണ്ടായിരുന്നത് ഭാര്യയ്ക്ക് പ്രൊവൈഡ് ചെയ്തത് ഇതൊന്നും ഒരു മാറ്റർ അല്ലാതെ വരും. കാരണം എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിലും അതൊന്നും വീട്ടിൽ കാണാനായിട്ട് സാധിക്കൂല, അതിനെക്കുറിച്ചൊന്നും ആരും സംസാരിക്കില്ല. ഉമ്മ ഉമ്മ മക്കള്, അതായത് ഉമ്മയും മക്കളൊരു ഗ്യാങ്, ബാപ്പ ഒന്ന് പുറത്ത്, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വിദേശത്ത് നിന്ന് വന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ബാപ്പ ഒന്ന് പുറത്ത് എന്നുള്ള രീതിയിലോട്ട് കാര്യങ്ങൾ മാറും. പ്രത്യേകിച്ച് വീട്ടിലെന്താ നടക്കണേന്ന് അറിയില്ല, കുട്ടികളുടെ കാര്യങ്ങൾ അറിയില്ല, ഭാര്യയുടെ കാര്യങ്ങൾ അറിയില്ല, ഇതൊന്നും ഭർത്താവിനെ അറിയിക്കില്ല. പകരം ഉമ്മയും മക്കളും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും, ഉമ്മയും മക്കളും കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അടുത്ത ലക്ഷണമാണ് അവർക്ക് വിമർശനം കൂടുക എന്നുള്ളത്. ഈ ഹസ്ബൻഡ് എന്ത് ചെയ്താലും ഭാര്യമാർക്ക് ഇഷ്ടപ്പെടൂല. നിന്റെ ഉപ്പ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണല്ലോ, അല്ലെങ്കിൽ അയാളോട് പറയാണ് നിങ്ങൾ ഈ ഒരു ജോലി ചെയ്യുമ്പോൾ ഈ ഒരു പണിക്ക് പോയിട്ട് നിങ്ങൾക്ക് ഇപ്പം എന്താ കിട്ടുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ഇതിൽ നിങ്ങളിപ്പോൾ എന്താ വീട്ടിലേക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്, മക്കളുടെ കാര്യങ്ങൾ നിങ്ങൾ എന്താ അറിയുന്നത്, നിങ്ങൾ കാണാൻ എന്തെങ്ങനെ, നിങ്ങൾ കുറച്ചും കൂടെ വൃത്തിയുള്ള ഒരു ഡ്രസ്സ് ഇട്ട് നടന്നൂടെ, അല്ലെങ്കിൽ നിങ്ങൾ എന്താ ഇങ്ങനെ നടക്കണത്, നിങ്ങൾക്ക് കുറച്ചും കൂടെ യോയോ ആയിട്ട് നടന്നൂടെ, ഇനിയിപ്പോൾ കുറച്ച് നല്ല രീതിയിൽ നടക്കുന്ന ഒരു ഹസ്ബൻഡ് ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര യോയോ ഭയങ്കര അടിപൊളിയായിട്ടാണല്ലോ നടക്കുന്നത്, നിങ്ങൾക്ക് എന്താ ഞാനല്ലാണ്ട് വേറെ എന്തെങ്കിലും അടുപ്പുണ്ടോ, ഇങ്ങനെ എന്ത് ചെയ്താലും കുറ്റം പറയുന്ന ഒരു അവസ്ഥയിലോട്ട് ഭാര്യമാർ എത്തുക എന്നുള്ളത്. അതും ഈ പറയുന്ന പോലെ ഗ്രാജ്വലി ഭർത്താവിനോടുള്ള ഇൻട്രസ്റ്റ് കുറയുമ്പോഴാണ്. മേ ബി ഇതേപോലൊരു കാര്യമുണ്ട്, ഭർത്താവ് ഇപ്പോൾ ഭാര്യയോട് ഒരു സെക്സിനോട് അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് സെക്സ് മാത്രം ചെയ്യുക, ബോഡി എക്സ്പ്ലോർ ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും സെക്സിന് മാത്രം സമ്മതം കൊടുക്കുക എന്നുള്ളത്. അത് അതിനിപ്പോൾ ബോഡി എക്സ്പ്ലോർ ചെയ്യാൻ വരുന്ന സമയമാണെങ്കിൽ പോലും ഭർത്താവിനോട് ഭാര്യ തിരിച്ചു പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ഒന്നും ചെയ്യാനായിട്ട് അറിയില്ല. പ്രത്യേകിച്ച് ഭർത്താവിനെ എമോഷണലി തകർക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന പോലെ നിങ്ങൾ സെക്സിൽ കഴിവില്ലാത്ത ഒരാളാണ്, അല്ലെങ്കിൽ ഫിസിക്കലി കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് എനിക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതൊക്കെ ഭർത്താവിനോട് പറയുമ്പോൾ ഭർത്താവ് എമോഷണലി തകർന്നു പോകും. അപ്പൊ പുള്ളിയെ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് കുത്തുക എന്നുള്ളത്, നിങ്ങളത്ര പോരാ, നിങ്ങൾക്ക് ഒന്നിനും കഴിവില്ല, അങ്ങനെ കുഞ്ഞി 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 സാധനങ്ങൾ പറഞ്ഞ് ആളെ എമോഷണലി തകർക്കുക. ഈ ലക്ഷണമാണ് അവരെന്തെങ്കിലും ഡിസിഷൻ എടുക്കുന്ന സമയത്ത് ഭർത്താവിന് പകരം വേറൊരാളെ റീപ്ലേസ് ചെയ്യുക എന്നുള്ളത്. മേ ബി ആളുടെ ബ്രദർ ആയിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ മൂത്ത മകനായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ തന്നെ ചേട്ടനോ അല്ലെങ്കിൽ അനിയനോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. ഹസ്ബൻഡിന് കൊടുക്കേണ്ടുന്ന ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ പുള്ളി ഫുൾഫിൽ ചെയ്യേണ്ടുന്ന ആ ഒരു പ്ലേസ് വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളത്. അപ്പൊ പറയുന്ന സമയത്ത് തന്നെ പറയുന്നൊരു ഡയലോഗ് ഉണ്ടായിരിക്കും, നിങ്ങളിപ്പോൾ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അതിനൊരു കണക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതൊന്ന് കോർഡിനേറ്റ് ചെയ്ത് ചെയ്യാനായിട്ട് സാധിക്കില്ല, പകരം ഞാൻ എൻ്റെ ആങ്ങളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ആങ്ങളുടെ അടുത്ത് ഞാൻ ആ കാര്യം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വാപ്പ വന്നിട്ട് അത് ചെയ്തോളും, നിങ്ങൾ ചെയ്യണമെന്നില്ല. ഈ ഒരു രീതിയിൽ ഭർത്താവിനെ ഫ്യൂച്ചർ പ്ലാൻസിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു അവസ്ഥ ഉണ്ടായിരിക്കും. ഭർത്താവ് എന്ന് പറയുന്നത് കേവലം ഒരു പേരിന് മാത്രമുള്ള ഒരാളും ഇവരുടെ എല്ലാ കാര്യങ്ങളും ഡിസ്കസ് ചെയ്യാനും, ഈവൻ മക്കളൊരു മിസ്റ്റേക്ക് പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഭർത്താവിനോട് പറയാണ്ട് നിങ്ങളിതേ മോൻ ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട് കേട്ടോ, നിങ്ങളൊന്ന് അവനോട് സംസാരിക്കുന്ന പറയുന്നതിന് പകരം ഇവരുടെ ബ്രദേഴ്സിനോടോ അല്ലെങ്കിൽ ഇവരുടെ ബാപ്പാനോടോ ഒക്കെ പറഞ്ഞിട്ട് അവരെ കൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഒരു മുൻകൈ എടുപ്പിക്കുക. അവർ പറയുന്നതായിരിക്കും ആ വീട്ടിലെ നിയമം. ഇൻക്ലൂഡിങ് ഹസ്ബൻഡ് വരെ, ഈ പെണ്ണിൻ്റെ ഹസ്ബൻഡ് വരെ ചെയ്യേണ്ടത് അവളുടെ വീട്ടുകാരെന്താണോ പറയുന്നത് അല്ലെങ്കിൽ അവളുടെ പാരൻസ് എന്താണോ പറയുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും. അതുപോലെ തന്നെ വേറെ ലക്ഷണമാണ് കുഞ്ഞി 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 കാര്യങ്ങൾ, അതായത് ഭർത്താവിൻ്റെ കുഞ്ഞി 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 പോരായ്മകൾ പോലും പാരൻസിനോട് പോയി ഷെയർ ചെയ്യുക. അതല്ലെങ്കിൽ മൂത്തശ്ശന്മാരോടോ ഭർത്താവിൻ്റെ ചേട്ടന്മാരോടോ അല്ലെങ്കിൽ പെങ്ങന്മാരോടോ പോയിട്ട് കുഞ്ഞി കുഞ്ഞി മിസ്റ്റേക്സ് പറഞ്ഞിട്ട് ഭർത്താവിനെ ഇകഴ്ത്തുക എന്നുള്ളത്, എവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ഇയാളെ ഇകഴ്ത്താനായിട്ട് സാധിക്കുമോ അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ഇയാളെ ഇകഴ്ത്തുക എന്നുള്ളത്. ഈ ഒരു ഈ ഒരു ഹാബിറ്റ് നിങ്ങളുടെ ഭർത്താവിൻ്റെ അടുത്ത് നിങ്ങൾ കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തിരുത്തുക കേട്ടോ. കാരണം ഈ പറയുന്ന നമ്മൾ പറയുന്ന നെഗറ്റീവ് നെഗറ്റീവ്സ് നിങ്ങളുടെ ഭർത്താവ് നല്ല എന്തെങ്കിലും കാര്യം ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മറന്നു പോകും. നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ച് ഒരു നെഗറ്റീവും പറയാത്ത പോലെ ആയിരിക്കും നിങ്ങളുടെ മൈൻഡ് ഉണ്ടാവുക. പക്ഷേ ഇതേ സാധനം നിങ്ങൾ ആരോടാണോ നിങ്ങളുടെ ഭർത്താവിൻ്റെ നെഗറ്റീവ് പറഞ്ഞാൽ അവർ മറക്കില്ല, അവരത് സ്റ്റോർ ചെയ്ത് വെക്കും. ആൻഡ് നിങ്ങൾ പിന്നീട് നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ച് നല്ലത് പറയുമ്പോൾ തന്നെ ഇപ്പം അവൻ കണ്ടോ നല്ല രീതിക്ക് ഓളെ നോക്കാൻ തുടങ്ങിയപ്പോഴേ ഇപ്പോഴൊക്കെ ഓൾക്ക് അവർ തമ്മിൽ ഭയങ്കര സ്നേഹ, അന്ന് അവൾ അവനെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞതെന്നുണ്ടാവും, നിങ്ങൾ മറന്നിട്ടുണ്ടാവും, നിങ്ങൾ കാഷ്വലായിട്ട് നിങ്ങളുടെ സങ്കടം കൊണ്ട് പറഞ്ഞതായിരിക്കും. പക്ഷേ ഹസ്ബൻഡിൻ്റെ ഒരു നെഗറ്റീവ് കേൾക്കുന്ന പക്ഷം ഏതൊരാളും നിങ്ങൾ നന്നായിട്ട് ജീവിക്കുന്നു എന്ന് പറയുന്നത് കേൾക്കാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ആൾക്കാർ കുറച്ചും കൂടി ഇൻട്രസ്റ്റോട് കൂടെ കേൾക്കുക നിങ്ങളുടെ പ്രശ്നങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ ആ പ്രശ്നങ്ങൾ ഒരിക്കലും ഭർത്താവിൻ്റെ കുറ്റം പറഞ്ഞത് ഒരിക്കലും ആൾക്കാർ മറന്നു പോകില്ല. സോ ബിവെയർ, നിങ്ങളൊരു കുറ്റം പറയുന്ന സമയത്ത്. പോയിന്റാണ് താരതമ്യം ചെയ്യാന്നുള്ളത്. ഭർത്താവിനെ ഭർത്താവിൻ്റെ സുഹൃത്തുക്കളായിട്ട് താരതമ്യം ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ ഇപ്പോഴത്തെ സ്റ്റേജ്, മുന്നേ അയാൾക്ക് ചിലപ്പോൾ മേ ബി ഫണ്ട് ഉണ്ടായിരിക്കാം, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യുമായിരിക്കാം, നല്ല ആരോഗ്യം ഉള്ള മനുഷ്യനായിരിക്കാം. അപ്പൊ പണ്ടൊക്കെ നിങ്ങൾ എങ്ങനെ നന്നായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നതാ, പണ്ടൊക്കെ നിങ്ങൾ എന്നെ എത്ര നന്നായിട്ട് ടേക്ക് കെയർ ചെയ്തിട്ടുണ്ടായിരുന്നതാ, ഇപ്പൊ നിങ്ങളെ കൊണ്ട് ടേക്ക് കെയർ ചെയ്യാനായിട്ട് സാധിക്കൂല, അതല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ അത്രമാത്രം നല്ല രീതിയിൽ നോക്കുന്നില്ല. ഈ ഒരു രീതിയിൽ ആളെ ഇങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. അതേപോലെ താരതമ്യം ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരൻ കണ്ടില്ലേ അങ്ങനെ ചെയ്തില്ലേ, നിങ്ങളുടെ ഏട്ടൻ കണ്ടില്ലേ എന്നെ ഗിഫ്റ്റ് കൊടുത്തില്ലേ, നിങ്ങൾ എനിക്ക് എന്താ തന്നെ, എൻ്റെ ബർത്ത്ഡേ എന്താ ഓർത്ത് വെക്കാതിരുന്നേ, പണ്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യായിരുന്നല്ലോ, ഇപ്പം നിങ്ങൾ ആ ഒരു സാധനം ചെയ്യുന്നില്ലല്ലോ. ഇങ്ങനെ തൊട്ടേനും പിടിച്ചതിനും ഒക്കെ നിങ്ങളെ കമ്പയർ ചെയ്ത് പാസ്റ്റ് വെച്ച് ഇപ്പം കമ്പയർ ചെയ്യുക, അതേപോലെ ഫ്രണ്ട്സിനെ വെച്ച് കമ്പയർ ചെയ്യുക, അതേപോലെ ബ്രദേഴ്സിനെ വെച്ച് കമ്പയർ ചെയ്യുക, ഈ ജാതി പരിപാടിയൊക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് നിങ്ങളുടെ അറ്റൻഷൻ വേണമെന്നുള്ളതുകൊണ്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അറ്റൻഷനോ സ്നേഹമോ കിട്ടാനായിട്ട് പോകുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഹസ്ബൻഡിനോട് ഇഷ്ടമല്ല എന്നാണ് നിങ്ങൾ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം കേട്ടോ. അടുത്ത പോയിന്റാണ് ഹസ്ബൻഡ് എന്ത് തന്നെ നേടിയാലും പുള്ളിനെ അപ്രിഷ്യേറ്റ് ചെയ്യാൻ മടിക്കുക എന്നുള്ളത്. ആൾ നേടുന്ന ഒന്നും ഒരു വിഷയം ഉണ്ടായിരിക്കില്ല. കാരണം പുള്ളി ഇവരെ ഈ ഒരു ഭാര്യനെ സ്വർണത്തിൽ കൊണ്ട് മുക്കി കൊടുത്താൽ പോലും അവർക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. അവർ പറയുന്ന കാര്യം, ഓ ഇതിപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ, നിങ്ങളിപ്പോൾ ഇത്രയല്ലേ നേടിയിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇത്രയല്ലേ ചെയ്തിട്ടുള്ളൂ, ഈ ഒരു കുഞ്ഞു വീടല്ലേ നമ്മൾ വെച്ചിട്ടുള്ളൂ, ഒരു കാറല്ലേ വാങ്ങിയിട്ടുള്ളൂ, ഈ എന്ത് ചെയ്താലും അതിലൊരു തൃപ്തി കാണിക്കാതെ ഓൾവേസ് ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയാണ് എനിക്കിനി ഇതിനേക്കാളും വലിയ വീട് വേണം, ഭയങ്കര ഗ്രീഡി ആയിട്ട് എനിക്ക് ഇതിനേക്കാളും വലിയ വീട് വേണം, എൻ്റെ നിങ്ങളുടെ കൊണ്ട് ഒന്നും മേടിക്കാനായിട്ട് സാധിക്കൂല, അല്ലെങ്കിൽ നിങ്ങളൊന്നും അച്ചീവ് ചെയ്തിട്ടില്ല, ഇനിയും നിങ്ങൾ കുറേ അച്ചീവ് ചെയ്യണം, ഇങ്ങനെ ഫോഴ്സ് ചെയ്യുന്ന ഭാര്യമാർ, ആ എന്തൊക്കെ വാങ്ങിച്ചു കൊടുത്താലും അതിൻ്റെ സംതൃപ്തി കാണിക്കാത്ത ഭാര്യമാർ. ചിലപ്പോൾ ഒരു അലമാര നിറയെ ഡ്രസ്സ് വെച്ചിട്ടുണ്ടാവും, എന്നിട്ടും പറയുന്നൊരു കാര്യം ഇതായിരിക്കും, നിങ്ങൾ എനിക്ക് അയ്യായിരം രൂപയുടെ ഡ്രസ്സല്ലേ വാങ്ങിച്ചു തന്നിട്ടുള്ളൂ, നിങ്ങൾക്ക് അത് കാര്യമില്ല കേട്ടോ, അതുകൊണ്ട് കാര്യമില്ല, നോക്കി നോക്കി മൂത്തശ്ശൻ്റെ പെണ്ണൊക്കെ ഏഴായിരം രൂപയുടെ ഡ്രസ്സ് കൊണ്ട് വാങ്ങിയിട്ടുണ്ട്, ഇങ്ങനെയും കൊണ്ട് ഇതിനെ പറ്റുള്ളൂ, ഇത് നന്നായിട്ടില്ല. ഇങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഭർത്താവിനോട് കാര്യങ്ങൾ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കുകയും അത് ഗ്രാബ് ചെയ്യാനായിട്ട് വാശി പിടിക്കും, എനിക്ക് ഈ സാധനം തന്നെ വേണം, ഇന്ന സമയത്ത് തന്നെ വേണം, അങ്ങനെ വാശി പിടിക്കുകയും അതിനെ പുള്ളിയുടെ ഫിനാൻസ് ഓക്കെ ആണോ എന്നുള്ളത് മനസ്സിലാക്കുകയും ചെയ്യാതെ പുള്ളി എടുക്കുന്ന എഫേർട്ടിനെ ഒട്ടും തന്നെ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കുന്ന ഭാര്യമാരാണ് അടുത്ത ലക്ഷണമുള്ള ആൾക്കാർ. ആൾക്കാരാണ് ഭർത്താവിൻ്റെ മാനസിക സ്ഥിതി, മാനസിക അവസ്ഥ തീരെ മനസ്സിലാക്കാത്ത ആൾക്കാരായിരിക്കും. ഈവൺ അവരിപ്പോൾ ഒരു ജോലി കഴിഞ്ഞ് സ്ട്രെസ്സിൽ വരികയാണെന്നുണ്ടെങ്കിൽ പോലും ആ സമയത്ത് പോലും അവരെ മാക്സിമം ടോർച്ചർ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഈവൺ ഇപ്പോൾ അവർ പറയുകയാണ്, എടാ എൻ്റെ ഓഫീസിൽ ഭയങ്കര എനിക്ക് ടെൻഷനുണ്ട്, ഭയങ്കര പ്രഷറുണ്ട്, ഞാൻ ഒട്ടും ഓക്കെ അല്ല എന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ പ്രഷറും ടെൻഷനും ഒക്കെ ഞാൻ എന്തിനാണ് മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ കണ്ടോ കുട്ടിയുടെ പ്രോഗ്രസ് റിപ്പോർട്ട് ഈ അവസ്ഥയിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ കണ്ടോ പച്ചക്കറി കഴിഞ്ഞു, ഞാൻ കണ്ടില്ലേ ഇങ്ങനെ, എൻ്റെ കണ്ടില്ലേ എൻ്റെ ഭംഗി പോയി തുടങ്ങി, എൻ്റെ സൺസ്ക്രീൻ എത്തിയില്ല, മോയ്സ്ചറൈസർ എത്തിയില്ല, ഇതൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ലല്ലോ, ഇങ്ങനെ പറഞ്ഞ് കൺസിസ്റ്റൻ്റ് ആയിട്ട്, അല്ലെങ്കിൽ എൻ്റെ മൂത്തമ്മാൻ്റെ മോൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുണ്ടായിരുന്നു, നിങ്ങളത് കൊടുത്തില്ല, ആ കല്യാണത്തിന് നിങ്ങൾ വരാൻ അഞ്ച് മിനിറ്റ് നേരം വൈകി എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്ക് എമോഷണൽ സപ്പോർട്ട് വേണ്ടിടത്ത് അത് കൊടുക്കാതെ പുള്ളിയെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യുക. പലപ്പോഴും പെണ്ണുങ്ങൾ ചെയ്യുന്ന പണിയാണ്, ഇവർക്ക് വേണ്ടി അധ്വാനിക്കാനായിരിക്കും ഹസ്ബൻഡ് ജോലി ചെയ്യുന്നുണ്ടാവുക, പക്ഷെ അയാൾക്ക് വേണ്ടത്ര ഏർണിങ്സ് ഇല്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് നിങ്ങൾ പോയിടത്ത് നിങ്ങൾക്ക് പൈസ കിട്ടിയിട്ടില്ല, അതായത് നിങ്ങൾ ആ കല്യാണത്തിനും വന്നില്ല, നിങ്ങൾ ഞാൻ വിചാരിച്ചിടത്ത് തന്നെ കൊണ്ടുപോയതുമില്ല, നിങ്ങളെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിക്ക് ഭയങ്കര സ്ട്രെസ്സിൻ്റെ മേലെ സ്ട്രെസ്സ് കൊടുത്തിട്ട് അവരുടെ മാനസിക മനസ്സിനെ മൊത്തത്തിൽ തകർത്തെറിയുന്ന ഒരു സ്വഭാവം. ഈ ഒരു സ്വഭാവം നിങ്ങൾ സ്ത്രീകൾ ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ടൊന്ന് മാറ്റുക കേട്ടോ. അതിൻ്റെ അടുത്ത് നിങ്ങൾക്ക് അവരോട് ഇഷ്ടമില്ല എന്ന് തന്നെയാണ്. എപ്പോഴും സ്ത്രീകൾ ഭർത്താക്കന്മാരെ നന്നാക്കണമെന്ന് കരുതിയിട്ട് ഇതുപോലെയുള്ള കുറേ കാര്യങ്ങൾ പറയാറും ചെയ്യാറും ഒക്കെ ഉണ്ട്. എനിക്ക് ഭർത്താവിനോട് ഭയങ്കര സ്നേഹമാണ്, പക്ഷേ ഞാൻ എൻ്റെ ഭർത്താവ് നന്നാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറയാറുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിനോട് സ്നേഹം ഉണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളൊന്നും ചെയ്തിട്ട് നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾക്ക് നന്നാക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഏതൊരു മനുഷ്യനും അയാളുടെ ഇൻബിൽട്ട് ക്യാരക്ടർ ചേഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ അയാൾ വിചാരിക്കണം. അതായത് അയാളുടെ സാഹചര്യം, അയാളുടെ മാനസികാവസ്ഥ, അല്ലെങ്കിൽ അയാളുടെ മനസ്സിൻ്റെ സ്ട്രെങ്ത്, ഈ കാര്യങ്ങളൊക്കെ അയാൾക്ക് എങ്ങനെയാണോ അയാളുടെ അയാളുടെ രീതിക്കനുസരിച്ച് മാറ്റിയെടുക്കാൻ അല്ലെങ്കിൽ അയാളുടെ രീതിക്കനുസരിച്ച് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നത് അതിനനുസരിച്ചിട്ടാണ് അയാൾ മാറുള്ളൂ. അപ്പം നിങ്ങൾ അയാൾ ഓൾറെഡി പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അയാളെ എത്ര ഫോഴ്സ് ചെയ്താലും അയാളുടെ ക്യാരക്ടർ മാറൂല, നിങ്ങളോടുള്ള വെറുപ്പ് കൂടെ ചെയ്യുള്ളൂ. അപ്പം നിങ്ങൾക്ക് ചെയ്യാനുള്ള പ്രാക്ടിക്കൽ സൊല്യൂഷൻസ് ഉണ്ട്. ഇത് പറയുന്ന ആൾക്കാർ പലപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്, എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ്, അതുകൊണ്ട് ഞാൻ പോയി ഡിവോഴ്സ് ചെയ്യട്ടെ എന്നുള്ളത്. ഡിവോഴ്സ് ചെയ്യേണ്ടുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവാം, സാഹചര്യങ്ങൾ ഉണ്ടാവാം. ഇപ്പോൾ ഒരാളെ ഒരാളെ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ, ഇവൻ നിങ്ങൾ ചെയ്യാൻ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഭാര്യയോട് പോയിട്ട് നീ എന്തിനാ ഡിവോഴ്സ് ചെയ്യാൻ തീരുമാനം എടുത്തേ, അല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ ഡിവോഴ്സ് ചെയ്യുന്നത് ഒന്നും ചോദിക്കണ്ട, it's up to them. പക്ഷേ ഈ ഡിവോഴ്സ് എന്നുള്ളൊരു സിറ്റുവേഷനിലോട്ട് എത്തുന്നതിന് മുന്നേ നമുക്ക് ചെയ്യാനായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ എഫേർട്ട് നമ്മുടെ സൈഡിൽ നിന്ന് ഒരു നൂറ്റൊന്ന് ശതമാനം ഇട്ടിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് ഡിവോഴ്സ് ചെയ്യാം. അതല്ലെങ്കിൽ നാളെ നിങ്ങൾ ഇതിനേക്കാൾ മോശം ക്യാരക്ടറുള്ള ഒരാളെ നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്ന സമയത്ത് റിഗ്രറ്റ് ചെയ്യും. അപ്പം നിങ്ങൾ നന്നാക്കാനായിട്ട് നോക്കേണ്ട കാര്യമില്ല, അറ്റ്ലീസ്റ്റ് നിങ്ങൾ നന്നാവുക, അവരെ നന്നാവാനായിട്ട് അനുവദിക്കുക. ഓക്കെ, നിങ്ങൾ തല്ലി നന്നാക്കണ്ട, തല്ലി പഴുപ്പിക്കുന്നതും താനെ പഴുക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ നോക്കുക. അപ്പോൾ ഡിവോഴ്സ് അല്ല സൊല്യൂഷൻ, കൗൺസിലിങ്ങിന് പോവാം, നിങ്ങൾ ഒരുമിച്ച് ജേണൽ എഴുതാം, നിങ്ങളുടെ ബന്ധങ്ങൾ നന്നാക്കാനായിട്ട് ഒരുപാട് വീഡിയോസ് നമ്മൾ തന്നെ ഇട്ടിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇൻഷാ അള്ളാ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ കോമെൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ കാണുന്നതിൽ കുറേ ആൾക്കാർക്ക് ഒരുപാട് ഉപകാരമാവുന്നുണ്ട് വീഡിയോ കാണുന്നതെന്ന് എൻ്റെ അടുത്ത് പറയാറുണ്ട്. പക്ഷെ ആരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയൊന്നും ചെയ്യുന്നില്ല, ആരും എന്നല്ല കുറച്ച് ആൾക്കാർ. അപ്പോൾ അങ്ങനെ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പറ്റുമെങ്കിൽ മൂന്ന് തവണ നിങ്ങൾക്ക് ഹൈ പോയിന്റ്സ് കൊടുക്കാനായിട്ട് പറ്റും, പറ്റുമെങ്കിൽ ഒന്ന് ഹൈ പോയിന്റ്സ് കൊടുക്കുക കേട്ടോ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.